Mummy, good evening പറ.
Good evening.
ഇതെന്താ മറ്റേ ഇതിനകത്ത് യോധയ്ക്കകത്തെ പറഞ്ഞ?
ആ ചൈനക്കാര് പറയുള്ളൂ ഗുഡ് ഈവനിങ്.
ഗുഡ് ഈവനിങ് പറയൂ.
Good evening.
Show, എല്ലാരും പറയും ഞാൻ ആരിനെ പേടിപ്പിക്കാന്ന്. എല്ലാരും ഗുഡ് ഈവനിങ് പറയോ. എന്തിയുടെ രണ്ട് മൂന്ന് പിള്ളേരുണ്ടായിരുന്നല്ലോ ഇവിടെ. ഒരു തല, രണ്ട് തല, മൂന്ന് തല. ചാക്കോച്ച പല്ല് മാത്രമേ കാണുള്ളൂ. ചാക്കോച്ച, അവൾ എന്തിട്ടാ മോനെ ചെയ്യണേ?
അവനാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഓ ഓ, എനിക്ക് പാച്ചുവിന്റെ ഓ ഓ ഓ. പാച്ചു കരയില്ലെന്ന് പറ ബേബിയോട്. ഏ, പിച്ചിയോ?
അവിടെ പിച്ചിയാ.
ആ, നീ അമ്മയുടെ മുടി പിടിച്ച് വലിച്ചില്ലേ? സാരമില്ല, കോംപ്രമൈസ്. അതെ, പറഞ്ഞുള്ളൂ. ഡാഡിനെ വിളിക്ക് പാച്ചോ. ചാക്കോച്ചൻ.
ഞാനെന്തായാലും തേങ്ങയാ പുതിക്കാൻ.
ഡാഡി. എന്നിട്ടാണ്
ഫസ്റ്റ് ലവറോ? ഈശോ.
തോമ താഴെ ഇരുന്ന തോമോ, അവൻ ഫോളോ ആവത്തില്ല. നീ ഇവിടെ ഫോളോ ആവാതിരിക്കേ. ഓർഡറുകൾ വന്നൊക്കെ എടുത്തു വെച്ചേക്കാം അല്ല ഡിമ്പിൾ? ഡിമ്പിളിന്റെ വക ഓർഡേഴ്സ് അല്ലേ ഇതൊക്കെ? The real business girl. എന്നിട്ട് കണ്ണായപ്പോ കാണിച്ചേ. എടോ, ആ ടിവിയുടെ സൗണ്ട് ഒന്ന് കുറച്ച് കുറയ്ക്കുമോ? പക്ഷെ അല്ലെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ്. ഫേവറേറ്റ് വള. She's the owner of the India. എന്ത് അടിപൊളിയല്ലേ? Proprietor Dimple Rose Anson. Dimple Rose.
എന്താ മോനെ?
ഉണ്ണിയപ്പോ?
ഉണ്ണിയപ്പം.
എന്നെ കടിച്ചു. എന്ത് പറ്റി തോമോ? അത് സാരമില്ല. ഒന്ന് പോയേ, ഒന്ന് പോയേ നീ. സെയിമാ, ഇതും പോയി. ചെലവുണ്ട്. ഡിമ്പിൾ എന്നാ ട്രീറ്റ് ചെയ്യണേ? എടോ, തന്റെ ഒരു ട്രീറ്റ് ബാക്കിയില്ലേടോ?
ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല.
അയ്യോ, താൻ എന്ത് കൊള്ളിയോടോ? താൻ ഒരു ട്രീറ്റ് എനിക്ക് ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് എന്തിയടോ? എന്നോട് എന്നെ കൂടെ ചെയ്യിപ്പിക്കുമ്പോ ഭയങ്കര ഓർമ്മയാണുള്ളത് എനിക്ക്.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
വാട്ടാ വാട്ടാ, കാണിച്ചു തരാട്ടാ. ഡെൻസി ടോണിയുടെ റെഡി ടു മിക്സ് ചായ കുടിക്കുന്നത്.
അത് ആ പണി എടുക്കണ്ടേ?
നാളെ ട്രോളാനുള്ളതായി. ചായ പോലും ഇടാൻ മടിക്കുന്ന യൂട്യൂബേഴ്സ്. ഏതാണ്ട് ചേച്ചി, ആ ചേച്ചിയില്ലേ നമ്മുടെ ചേച്ചി, അല്ല വേണ്ട പറയണ്ട. ചിലപ്പോൾ എനിക്ക് എന്റെ ഉള്ളിലെ മൃഗം പുറത്ത് ചാടിയാലോ. ചായ കുടിക്കുക.
അപ്പേ ഈശോ, എന്താ പറ്റിയേ? ഇത് വേറെ ഡാഡി കേട്ടിട്ട് ദേ പോണു.
ചിക്കബൂ.
ഇത് നമ്മുടെ പുതിയ കളക്ഷനാണ് കേട്ടോ. താമരപ്പൂവിൻ്റെ ഇതിൽ നെക്ലസ് വരുന്നത്, അതിൻ്റെ അതേ കമ്മലും ഉണ്ട് കേട്ടോ. അടിപൊളി സംഭവമാണ്. ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മാലയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മമ്മിയുടെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
വേണ.
You want this? You want this?
യോ യോ, വാവ്,
പക്ഷെ ഇതിന് മൂന്ന് കവറുണ്ടോടാ?
ചിരിയോക്ക്.
അയ്യോ, അതിന്റെ കവറല്ലടോ ഇത്.
ആ ശരിയാണല്ലോ.
6-1 എന്നാണല്ലോ കിടക്കുന്നത്. പക്ഷേ നോക്കട്ടെ, കവർ കളയല്ലേടോ.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ സർപ്രൈസ് കുറച്ച് പൊളിഞ്ഞാൽ കുഴപ്പമുണ്ടോ? പൊളിയുന്ന സർപ്രൈസ് ആട്ടോ.
കറക്റ്റ് ആണല്ലോ.
എടോ, ഒരു ക്യാം ആ ഫ്ലാഷിനുള്ള സ്പേസ് ആണ്.
ആണോ?
ഏ,
അപ്പൊ ഞാൻ എന്തൊരു മണ്ടിയാന്ന് ഓർക്കണേ.
കണ്ടിട്ടോ ഇത്?
ഞാൻ കണ്ടു ഇങ്ങനെ മൂന്നോട്ടയുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു മൂന്ന് ക്യാമറ അവർക്ക് ഇതിന് തെറ്റിട്ടാന്ന് വിചാരിച്ചിട്ട്.
ഇഷ്ടായോ?
അല്ല, പെട്ടെന്ന് കാണുമ്പോ ക്യാമറ ആയിട്ടല്ലേ തോന്നാ.
ഇഷ്ടായോ? You like this? Two cover, no, only one cover at a time. What is this? Are you mandrake? Go, go away. ചിങ്കിടി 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 ചിങ്കിടി.
അവന്റെ ഫോണിൽ
ആ എക്സ്പ്രഷൻ എടുക്കേണ്ടത്, ആ എക്സ്പ്രഷൻ ആയിരുന്നു എടുക്കേണ്ടത്. ആ തോമ എടുത്ത് വായിച്ചോ കേട്ടോ.
ദേ പിന്നിലൊരാള്.
എങ്ങനെയുണ്ട് ഡാഡി?
തോമോ പാച്ചു, ഞാൻ അതിന് വാശി പിടിക്കരുത് കേട്ടോ.
എങ്ങനെയുണ്ട് ഡാഡി? Take it. You like this?
Thank you പറയേ, thank you പറയേ.
നിനക്കില്ല. അയ്യോ, നോ നോ. അമ്മയ്ക്ക് അതിനുള്ള ദേ, നാ, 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 വെച്ചോ.
ചേണ്ട.
ഫോണുമില്ല, ഒരു കുന്തവുമില്ല, പിന്നെ എന്തൊരു തേങ്ങ. രാത്രിത്തെ ഉള്ള ലഞ്ച് പ്രിപ്പറേഷൻ, പക്ഷേ രാത്രിത്തെ ലഞ്ച് ഡിന്നർ പ്രിപ്പറേഷൻസിലാണ്. ഇതിപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, വൻപയർ ഇട്ടിട്ടുണ്ട്, ഇത് ചോറ് അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. മുട്ട പൊരിക്കാനുള്ളത്, സബോള. നോൺ വെജ് വേണ്ട എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. നോക്കട്ടെ, മമ്മിയോട് ചോദിക്കണം.
എനിവേ, ചോറും വൻപയറും നമുക്ക് വെക്കാം, മുട്ടയും പൊരിക്കാം, ഒരു ചമ്മന്തി അരയ്ക്കാം. ഞാൻ വലിയ കാര്യത്തിലൊക്കെ അപ്ലോഡ് ചെയ്തപ്പം എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അപ്പം ഞാൻ ദേ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ അത് 8 മണിയായപ്പോഴത്തേക്കിനും ഡിന്നറൊക്കെ റെഡിയായിരുന്നു. കഞ്ഞി ഞാൻ ഊറ്റിയെടുത്തില്ല. അതേ പാത്രമൊക്കെ കഴുകി ഞാൻ വേഗം പിള്ളേരെ കൊണ്ട് ഉറക്കിയിട്ട്, ഡോൺ ചേട്ടൻ വരാൻ ലേറ്റായി. അപ്പോൾ വേഗം രണ്ടുപേരെയും കുളിപ്പിച്ചെടുക്കുക കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ വേഗം കുളിപ്പിച്ചത് രണ്ടുപേരെ ഉറക്കി. രണ്ടു പേർക്ക് നല്ല വാശിയായിരുന്നു ഉറങ്ങാത്തതിൻ്റെ. അവർ ഉച്ചയ്ക്ക് ഉറങ്ങാത്തതിൻ്റെ എല്ലാ വാശികളും രാവിലെ 8 മണി കഴിഞ്ഞാൽ കാണിക്കും കേട്ടോ. അപ്പോഴത്തേനും എൻ്റെ ഗ്യാസ് പോയി തുടങ്ങി. ഞാൻ വേഗം വന്ന് ഞാൻ ആദ്യം ചോറുണ്ട്, കാരണം പിള്ളേർ എഴുന്നേറ്റാൽ എനിക്ക് ഓടണം തിരിച്ച്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോഴത്തേന് വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടുണ്ട് പതിവ് പോലെ. അപ്പം ഞാൻ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും ഇവരെല്ലാവരും കഴിക്കാൻ പോകണം. അപ്പോൾ മമ്മിക്കും പറഞ്ഞു മമ്മിക്കും വിശക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഓർണമെൻറ്റ്സ് ബിസിനസ് ഒരു സൈഡ് നടക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ദിവസത്തെ ഡിലേ അല്ലെങ്കിൽ പെൻഡിങ് വന്നുകൊണ്ടും പിന്നെ പുതിയ കുറേ കളക്ഷൻസ് അപ്ലോഡ് ചെയ്തപ്പോഴും നമുക്ക് നല്ല എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വളരെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ വളരെ സക്സസ്ഫുള്ളി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം നമ്മൾ വീണ്ടും നല്ല രീതിക്ക് റീആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഡ്രീം കളക്ഷൻസ് ടോണി എന്നാണ് ആ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്. പറ്റിയാലും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടാം. ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അപ്പം ഡെയിലി ഇനി അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സാഹചര്യം പോലെ ചെയ്യുന്നതാണ്. അപ്പോൾ ദേ ഓരോരുത്തരിരുന്ന് ചോറുണ്ണാൻ തുടങ്ങി. ഡോൺ ചേട്ടനും ചോറുണ്ണാൻ തുടങ്ങി. വെജ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് വലിയ താല്പര്യമില്ല, എന്നാലും കഴിക്കുകയാണ്. പക്ഷേ എനിക്കും മമ്മിക്കും ഡിമ്പിളൊക്കെ ഇങ്ങനത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ആസ്വദിച്ച് കഴിച്ചു. ദേ പാച്ചു ഇരിപ്പുണ്ട്. പാച്ചു ഉച്ചയ്ക്ക് ഉറങ്ങിയതുകൊണ്ട് കുറച്ചുകൂടി ലേറ്റായിട്ടേ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ദേ കൊച്ചനങ്ങിയപ്പോൾ ഞാൻ വേഗം പോയി. അപ്പോൾ ഞാൻ പോണ സമയത്ത് ഡാഡി ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഡാഡിക്കും കഞ്ഞിയും ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഇനി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇരിക്കാനായിട്ട്. ഇന്നലെ ഞാനും മമ്മിയൊക്കെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചു. ഇന്ന് അതിനുള്ളൊരു ഗ്യാപ്പ് എനിക്കില്ല. ഞാൻ ആകെ ടയേർഡാണ്. എന്നെ കണ്ടോ, ഒരു ഭ്രാന്തത്തിയുടെ ലുക്കിലാണ് ഇപ്പം എൻ്റെ അവസ്ഥ. വേഗം കുളിച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. കണ്ടോ, എന്താ പറയാല്ലേ, എല്ലാ അമ്മമാരുടെയും രോദനമാണ്. അപ്പോൾ ഇനി ഡോൺ ചേട്ടൻ്റെ ഒരു വെറൈറ്റി ഗുഡ് നൈറ്റ് കേൾക്കാം.
ആ ആ
ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ് പറ.
ആരോട്?
ഫോണിൽ നോക്കിയിട്ട് പറ.
Good night.
Sweet dreams പറ.
Sweet dreams.
കൊങ്ങായിക്ക് പിടിച്ചിട്ട് പറയാം നാളെ പറ.
അപ്പോൾ ഇന്നത്തെ OWN VOICE വ്ലോഗ് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അധികം എടുക്കാൻ പറ്റിയില്ല, പിള്ളേർ നല്ല ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അവരെ രണ്ടുപേരെയും പോയി ഉറക്കി ഞാൻ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിൽ വന്ന് കിടക്കാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് ഭാഗങ്ങളിൽ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനും അതുപോലെ ഒരു വൈൻഡപ്പ് പറയാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ലോഗ് കുറേ ദിവസമായി കുറേ പേര് ചോദിക്കുന്നുണ്ട് OWN VOICE വ്ലോഗ് എടു കുറേ നാളായല്ലോ എന്ന്. എനിക്ക് ഈ പറയുന്ന പോലെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളും ഒന്നും ഇപ്പോൾ എടുക്കാൻ പറ്റണില്ല. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ വേറൊരു രീതിയിൽ നല്ല രീതിയിൽ ഞാൻ എൻഗേജ്ഡ് ആയിരുന്നു. അതായത് ഞാൻ ഇഷ്ടത്തോടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചവരെ പിള്ളേർ സ്കൂളിൽ പോയതിന് ശേഷം ഓർണമെൻറ്റ്സിൻ്റെ ബിസിനസ്സിലേക്ക് ഇരുന്നു. ഫോട്ടോസ് എടുക്കലും ആദ്യമൊക്കെ ഞാനും മമ്മിയായിരുന്നു ഫോട്ടോസ് എടുക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് ഇൻവോൾവ് ആയപ്പോൾ ഞാനോർത്തു ഇനി ഞാനായിട്ട് മാറിയിരിക്കേണ്ട. പക്ഷേ എനിക്ക് ഒരു ഫുൾ കമ്മിറ്റ്മെൻറ്റ് ഇപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല. കാരണം കൊച്ചുള്ളത് കൊണ്ട് ഏത് നിമിഷവും അവൻ കരയും, അവനെ നോക്കണം. അതുകൊണ്ട് ഫോട്ടോസ് എടുത്ത് ഹെൽപ്പ് ചെയ്യുക. എനിക്ക് ഫോട്ടോസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് കുറേ ഓർണമെൻറ്റ്സിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ മമ്മീൻ്റെ നമ്മളൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ഞാനിന്ന് ഒരെണ്ണം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാനിപ്പം കണ്ടിന്യൂസ് വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ വ്യൂസും കാര്യങ്ങളും ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ റീൽസ് കാണാനും വഴിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത്. വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞ് പിള്ളേർ പറഞ്ഞ രാത്രി 7 മണി തൊട്ട് ഇവിടെ ഒരു ബഹളമായാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ വേഗം കുളിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ തല കുളിച്ചില്ല, ആ ചുമയും കൊണ്ട് ഫുള്ളി മാറിയിട്ടില്ല, അതുകൊണ്ട് കുളിച്ചില്ല. അത് മീൻസ് ബോഡിയൊക്കെ വാഷ് ചെയ്തു. തല ഇന്നലെ വന്നുകൊണ്ട് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye and take care.
You know. You know.
I begin to. I begin to.
Mm.